അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ വീഡിയോയിലൂടെ മഹാനായ വൈലത്തൂർ തങ്ങളുപ്പാപ്പ നേരിൽ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പുണ്ട് ഈ കുരുവട്ടൂരിസമിനെ കുറിച്ച്. ആ ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ വൈലത്തൂർ തങ്ങളുപ്പാപ്പ ഇവരെക്കുറിച്ച് കാട്ടുകള്ളനാണ് എന്ന് പറയുന്ന വീഡിയോയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ പ്ലേ ചെയ്യാൻ പോകുന്നത്. അതെല്ലാവരും കേട്ടുകൊണ്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റിലായി അറിയിക്കുക.
വൈലത്തൂർ തങ്ങൾ, താങ്കൾക്ക് എന്താണ് കുരുവട്ടൂർ ഹാഫിദിനെ കുറിച്ച് പറയാനുള്ളത്?
അല്ല, അത് ഞാൻ അവരോട് എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ ഇയാളെ പറ്റിയിട്ട്.
ഉം.
അപ്പൊ ഞാൻ സമസ്തന്റെ ആൾക്കാരും വിശ്വസിന്റെ ആൾക്കാരും ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ അവൻ കാട്ട് കള്ളനാണ്.
ഉം.
ഏ അത് ലത്തീഫ് സാഹിദിക്കൊക്കെ അറിയല്ലോ, ആ സലാം മുസ്ലിയാർക്ക് അറിയല്ലോ ഞാനാണ് പറഞ്ഞിരിക്കണെന്നുള്ളത്.
ഉം. കുരുവട്ടൂർ ഹാഫിള്,
കൂറ്റമ്പാറ പേർക്കൊക്കെ അറിയല്ലോ ആദ്യമായിട്ട് പറഞ്ഞ ആള് ഞാനാണെന്നുള്ളത്.
കുരുവട്ടൂർ ഹാഫിള് കള്ളൻ.
ലോക കള്ളനൊക്കെ കാട്ടുകള്ളനാന്നാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് മഹാനായ വൈലത്തൂർ തങ്ങളുപ്പാപ്പാക്ക് ആ കുരുവട്ടൂരിസമിനെക്കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് നാമൊക്കെയും ഇവരെക്കുറിച്ച് വളരെ അധികം ഗൗരവത്തോടെയാണ് നാമൊക്കെയും സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം നാം ജീവിക്കുന്നത്. കാരണം ഇവർ അത്രക്കും വളരെയധികം മോശപ്പെട്ടവരാണ്. മനുഷ്യന്മാരെ എങ്ങനെയെല്ലാം കള്ളം പറഞ്ഞുകൊണ്ട് വളച്ചൊടുക്കി അവരുടെ വലയിൽ കൂട്ടാൻ കഴിയുമോ അത്രയും അധികം വളച്ചുകൊണ്ട് മനുഷ്യന്മാരെ പല കള്ളക്കഥകളും പറഞ്ഞുകൊണ്ടാണ് മനുഷ്യന്മാരെ അവരുടെ വലയിലാക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊക്കെയും അവരുടെ പ്രഭാഷണങ്ങളൊക്കെയും കേൾക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം കേൾക്കാൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക, അവർക്കും ഉപകാരമാകട്ടെ.